ഇടയ്ക്ക് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് വീണ്ടും ഒന്ന് ആവർത്തിക്കുന്നത്. ശരിക്കും മഴക്കാലം കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ വീടുകളിലും വിനായക ചതുർത്ഥി ആഘോഷിക്കുന്ന വേളയിൽ ഒരു ganapathi homam നടത്തുന്ന പതിവ് പണ്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള പതിവ് പണ്ടുണ്ടായിരുന്നു എന്നുള്ളത് പോലും നമ്മൾ പലപ്പോഴും മറന്നു പോവുകയാണ് പതിവ്. ചിങ്ങമാസത്തിലും കന്നിമാസത്തിലോ ആണ് യഥാർത്ഥത്തിൽ വിനായക ചതുർത്ഥി വരിക. വിനായക ചതുർത്ഥി ദിവസം വീടുകളിൽ ഒരു ganapathi homam നടത്തിയിരുന്നു. എല്ലാ വീടുകളിലും. അതിൽ നമ്പൂതിരിയോ തന്ത്രിയോ വേണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. അറിയാവുന്നവർ വന്ന് മൂത്തേതോ ഇളയതോ ആരെങ്കിലും വന്നിട്ടൊരു ganapathi homam നടത്തിയിരുന്നു. ആ ഗണപതി ഹോമത്തിന്റെ ചട്ടക്കൂട് എന്താണെന്നറിയാമോ? യഥാർത്ഥത്തിൽ പണ്ടത്തെ കാലത്താണെങ്കിൽ ചാണകത്തിന്റെ വറളിയാ ഉപയോഗിക്കുക. ഇന്ന് വറളി ഉപയോഗിക്കാനില്ല. ഇന്ന് പ്ലാവിന്റെ വിറക് ഉപയോഗിക്കാം, തെങ്ങിന്റെ വിറക് ഉപയോഗിക്കാം. നിർബന്ധമായിട്ടും 4 ചിരട്ട, കുറച്ച് നാളികേരം പ്ലസ് പൊതിമടല്, തേങ്ങ പൊതിച്ച് കിട്ടുന്ന മടല്, ഈ 3 സാധനമാണ് നാളികേര ഗണപതി ഹോമത്തിന് അത്യാവശ്യമായിട്ട് വേണ്ടത്. നമ്മളുടെ ഒരു ആത്മീയതയുടെ അകത്തുള്ള ശാസ്ത്രം ഇത് നമ്മളുടെ മക്കൾക്കും ബാക്കിയുള്ളവർക്കും പറഞ്ഞു കൊടുക്കണം. ഒരു അമ്പലത്തിൽ ganapathi homam നടത്തുന്നത് പോലെയല്ല വീട്ടിൽ ganapathi homam നടത്തുക. അമ്പലത്തിൽ ganapathi homam നടത്തുന്നത് ഒരു പക്ഷേ ഭക്തിയുടെ പ്രതികരണമായിരിക്കാം. വീട്ടിൽ ganapathi homam നടത്തുന്നത് പ്യുവർലി സയൻസാണ്. അത് പ്യുവർ സയൻസാണ്. എടവപ്പാതി കഴിഞ്ഞ് മിഥുനം കഴിഞ്ഞ് കർക്കിടകം കഴിഞ്ഞ് വീടിൻ്റെ അകത്ത് മുഴുവനും തണുത്ത ശരിക്ക് മോയ്സ്ചറുള്ള അന്തരീക്ഷത്തില് നമ്മളുടെ വീട്ടിലുള്ളവരും വീട്ടിലേക്ക് വരുന്നവരും ഈ മഴക്കാലത്ത് തുമ്മുകയും ചീറ്റുകയും അല്ലെങ്കിൽ അസുഖമുണ്ടാവുന്ന രീതിയിൽ ഉച്ഛ്വാസവായു വിടുകയുമൊക്കെ ചെയ്യുമ്പോൾ വരുന്നവരും അകത്തുള്ളവരുടെയും ഏതെങ്കിലും തരത്തിലുള്ള രോഗാണുക്കൾ ആ ചുമരിലുണ്ടെങ്കിൽ അത് ശരിക്ക് തഴച്ച് വളരുന്ന ദിവസങ്ങളാണ് മഴക്കാലം. മോയ്സ്ചറുണ്ട്, തറക്കേടില്ലാത്ത ചൂടുണ്ട്. കേരളത്തിലെ തണുത്ത കാലാവസ്ഥയല്ല, തറക്കേടില്ലാത്ത ചൂടുണ്ട്, മോയ്സ്ചറുണ്ട്. അപ്പൊ ആ ചുമരുകളിൽ മുഴുവനും ഏതെങ്കിലും തരത്തിലുള്ള രോഗാണുക്കൾ ഉണ്ടാവും. ആ രോഗാണുക്കളെ ഇല്ലാതെയാക്കാൻ നമ്മുടെ പൂർവികര് കണ്ടുപിടിച്ച ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഒരു മെത്തേഡാണ് ഈ മഴക്കാലം കഴിഞ്ഞ് കർക്കിടകം കഴിഞ്ഞ് ചിങ്ങം കന്നിയിലേക്ക് കടക്കുമ്പോൾ അവിടെ വീട്ടിനകത്തെ ചുമരുകളിലും മുകളിലോ എവിടെയെങ്കിലൊക്കെ ഉള്ള എല്ലാവിധത്തിലുള്ള രോഗാണുക്കളെയും, അത് ടൈഫോയിഡ് ആണെങ്കിലും ന്യൂമോണിയ ആണെങ്കിലും ടെറ്റനസ് ആണെങ്കിലും കോളറ ആണെങ്കിലും ചിക്കൻ ബോക്സ് ആണെങ്കിലും വൈറസ് ആണെങ്കിലും ബാക്ടീരിയ ആണെങ്കിലും അതിനെ മാറ്റാൻ എളുപ്പ വഴി അത്യന്ത ആധുനിക ലോകത്തിൽ ഫ്യൂമിഗേഷൻ ഉണ്ട്. ഫ്യൂമിഗേഷൻ എന്ന് പറഞ്ഞാൽ സൾഫർ കത്തിച്ച് സൾഫർ ഡയോക്സൈഡും സൾഫർ ട്രയോക്സൈഡും ആക്കാം. ഇത് സൾഫർ കത്തിക്കുന്നതിന് പകരം സൾഫർ ഏറ്റവും കൂടുതലുള്ള ചകിരിയിലാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ സൾഫർ ഉള്ളത്. കോഴിമുട്ടയിലും ഏതാണ്ട് അത്ര തന്നെയുണ്ട്. ഇപ്പൊ കോഴിമുട്ടയെക്കുറിച്ച് സംസാരിക്കേണ്ട, ഒരു അമ്പലത്തിൽ കോഴിമുട്ടയിലും ഉണ്ടെന്ന് പറഞ്ഞപ്പോ സുരേഷ് ഗോപി കോഴിമുട്ടയെക്കുറിച്ചിട്ട് അങ്ങോട്ട് പറയാൻ തുടങ്ങി. എൻ്റെ പ്രഭാഷണം കേട്ടുകൊണ്ടിരുന്ന സുരേഷ് ഗോപി ചകിരിയെക്കുറിച്ചല്ല പിന്നെ പറഞ്ഞത്, കോഴിമുട്ടയെക്കുറിച്ച് പറഞ്ഞത്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഞാൻ പറഞ്ഞത് ഈ മനുഷ്യൻ എങ്ങനെയാ അത് മനസ്സിലാക്കിയത് എന്ന് അത്ഭുതം തോന്നി എനിക്ക്. അത് കാരണം ഇപ്പൊ കോഴിമുട്ടയെക്കുറിച്ചിട്ട് എടുക്കണ്ട, ഞാൻ ചകിരിയെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ സൾഫറുള്ള സാധനം ഈ ചകിരിയാണ്. ആ ചകിരി ഗണപതി ഹോമത്തിന്റെ ഭാഗമാണ്. അപ്പൊ ചകിരി കത്തുമ്പോൾ അതിലുള്ള സൾഫർ ഡയോക്സൈഡും സൾഫർ ട്രയോക്സൈഡും ആവും. അപ്പൊ നോക്ക്, ശരിക്ക് ഫ്യൂമിഗേഷൻ ആണ്. ആ വീട്ടിലുള്ള ചുമരിലെ മോയ്സ്ചറില് ഈ പുക തട്ടുമ്പോൾ അത് സൾഫ്യൂറസ് ആസിഡായി മാറും. ആ സൾഫ്യൂറസ് ആസിഡ് ഒരൊറ്റ രോഗാണുവിനെ പോലും വെച്ചേക്കില്ല. അതൊന്ന്. രണ്ട്, ചിരട്ട കത്തുമ്പോൾ ഉണ്ടാകുന്ന ഫീനോള്, ആ ഫീനോളിക് കോമ്പൗണ്ട് അത് ഡെറ്റോളിനേക്കാൾ പവർഫുള്ളാണ്. ആ ഫീനോളിക് കോമ്പൗണ്ട് രോഗാണുക്കളെ പൂർണ്ണമായിട്ട് നശിപ്പിക്കും. നമ്മളുടെ പൂർവികര് വെന്ത വെളിച്ചെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ, കാച്ചിയ വെളിച്ചെണ്ണ എന്ന് പറയുന്നത് വെളിച്ചെണ്ണയിൽ പൈറസീൻസിന്റെ സുഗന്ധമുള്ള വെളിച്ചെണ്ണ, കാച്ചിയ വെളിച്ചെണ്ണയ്ക്ക് ഒരു പ്രത്യേക സുഗന്ധം ഉണ്ടാവും. ആ സുഗന്ധം പൈറസീൻസ് എന്ന കോമ്പൗണ്ട് ഉള്ളത് കൊണ്ടാണ്. ആ പൈറസീൻസ് ശരിക്കും രോഗാണുക്കളെ നശിപ്പിക്കുന്ന ഒന്നാണ്. അതാണ് അത് തേച്ച് കുട്ടികളെ കുളിപ്പിക്കണം, അത് തേച്ച് കുട്ടികളെ കളിക്കാൻ വിടണം, എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് കുളിപ്പിക്കണം എന്നൊക്കെ പറയുന്നതിന്റെ പുറകിലുള്ള സയൻസ് ആ വെളിച്ചെണ്ണയിലുള്ള പൈറസീൻസാണ്. നാളികേരം കത്തുമ്പോഴാണ് പ്രോട്ടീൻ ഡീകമ്പോസ് ചെയ്തിട്ട് പൈറസീൻസായി മാറുന്നത്. അപ്പോൾ നാളികേരം കത്തുമ്പോൾ ഉണ്ടാകുന്ന പൈറസീൻസ് ശരിക്കും രോഗാണുനാശികളാണ്. പിന്നെ ചിരട്ട കത്തുമ്പോൾ ഉണ്ടാകുന്ന ഫീനോള്, പിന്നെ ചകിരി കത്തുമ്പോൾ ഉണ്ടാകുന്ന സൾഫർ ഡയോക്സൈഡ്, സൾഫർ ട്രയോക്സൈഡ്. നമ്മളുടെ ഒരു ആചാരം എത്ര ഭംഗിയായിട്ട് നമുക്ക് സയന്റിഫിക്കായിട്ട് വിവരിക്കാൻ സാധിക്കും. 21-ാം നൂറ്റാണ്ടില് അന്ധമായിട്ട് എന്ത് നിങ്ങൾ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചാലും കുറേ കഴിയുമ്പോൾ അതിന് സയന്റിഫിക് സപ്പോർട്ട് ഇല്ലെങ്കിൽ മനുഷ്യ മനസ്സിൽ നിന്നത് പോകും. അതിനോടുള്ള വിശ്വാസ്യത കുറച്ചു കാലേ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ അത് മാറിപ്പോകും. പക്ഷേ ശാസ്ത്രം പ്രമാണം സയന്റിഫിക്കായിട്ട് വിവരിച്ചു നോക്കുക, അതെല്ലാവരുടെ മനസ്സിലുണ്ടാവും. പണ്ട് ജർമ്മനിയിൽ നിന്ന് വന്നവര് മണ്ടരി രോഗമുണ്ടായിരുന്ന കേരളത്തില് കൊടുങ്ങല്ലൂരിലെ തെങ്ങുകളിൽ മണ്ടരി രോഗം മാറ്റാൻ നമ്മളോട് ഉപദേശിച്ചതും ഇത് തന്നെയാണ്. ഗണപതി ഹോമത്തിനെ പോലെ കുറച്ച് ചിരട്ടയും ചകിരിയും നാളികേരവും ഇട്ട് അത് പുകച്ച് മണ്ടരി വന്നിരിക്കുന്ന നാളികേരത്തിന്റെ ചുറ്റും കാണിച്ചാൽ മണ്ടരി രോഗം പരത്തുന്ന വീവിൾസ്, ഈച്ചകള് പ്ലസ് ഈ രോഗാണുക്കൾ ഇല്ലാതെയാകും. ഇത് ജർമ്മൻകാർ ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ, നമ്മളുടെ നാട്ടിൽ കഴിഞ്ഞ 2000-3000 വർഷമായിട്ടുണ്ടായിരുന്ന ഒന്നാണ് ganapathi homam. ആ ഗണപതി ഹോമത്തിന് പ്യൂർലി സയന്റിഫിക് ആയിട്ടുള്ള ഒരർത്ഥ സന്ദേശങ്ങളുണ്ട് എന്നുള്ളത് കൂടാതെ നമ്മൾ ganapathi homam എല്ലാ വിഘ്നവും ഇല്ലാതെയാക്കാനുള്ള ഒരു വഴിപാടായിട്ട് ഓഫറിംഗ് ആയിട്ട് ചെയ്യാറുണ്ട്. അപ്പം രോഗാണുക്കൾ ഇല്ലാതെയാവുന്നത് മാത്രമല്ല, മാനസികമായിട്ടുള്ള ഉയർച്ചയ്ക്ക് കൂടി ganapathi homam നമ്മൾ ചെയ്യാറുണ്ട്. നല്ല മന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് ചെയ്യാറുണ്ട്. സയൻസും ആത്മീയതയും ചേരുമ്പോഴാണ് integrating the good from the old and good from the modern, integrating science and spirituality, integrating the experiential knowledge and experimentable knowledge. അങ്ങനെയാ 21-ാം നൂറ്റാണ്ടിലേക്ക് ഹിന്ദു ധർമ്മം കടക്കേണ്ടത്. പ്രണാമം, നമസ്കാരം.